ഹലോ, എൻ്റെ വീഡിയോ കാണുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോയിലേക്ക് സ്വാഗതം. സത്യം പറഞ്ഞാൽ ഇന്നൊരു Day in my life എടുക്കാമെന്നോർത്താണ് video എടുത്തു തുടങ്ങിയത്. എന്നാൽ വീഡിയോയുടെ ലെങ്ത് ഒരുപാട് കൂടിയപ്പോഴേക്കും പിന്നെ അതൊരു പൊതിച്ചോറിൻ്റെ വീഡിയോയിലേക്ക് ഒതുക്കുകയായിരുന്നു. ഏക്കാലും എന്നത്തെയും പോലെ രാവിലെ എഴുന്നേറ്റ് വിളക്കൊക്കെ കത്തിച്ചിട്ടാണ് ഞാൻ അടുക്കളയിൽ കയറിയത്. പണ്ടിങ്ങനെ രാവിലെ വിളക്ക് കത്തിക്കുന്ന പരിപാടിയൊന്നുമില്ലായിരുന്നു, വൈകുന്നേരം മാത്രമേ വിളക്ക് കത്തിക്കുകയുള്ളൂ. പക്ഷേ ഇപ്പോൾ കത്തിച്ച് തുടങ്ങിയ പിന്നെ എന്നും ആ സമയമാകുമ്പോൾ നമുക്കറിയാതെ ഉറക്കത്തിൽ നിന്ന് നമ്മൾ എഴുന്നേറ്റ് പോയി ആ വിളക്ക് കത്തിക്കുന്ന ഒരു അവസ്ഥയാണ്. അപ്പോൾ അതുപോലെ ഇന്നും രാവിലെ വിളക്ക് കത്തിച്ച് വല്ലാത്തൊരു പോസിറ്റീവ് എനർജിയാണ് ആ സമയത്ത് നമുക്ക് ലഭിക്കുന്നത്. വിളക്ക് നമ്മൾ സാധാരണ സിറ്റൗട്ടിലാണ് കത്തിക്കുന്നത്. പക്ഷേ വെളുപ്പിനെ വെളിയിലിറങ്ങാൻ പേടിയായതുകൊണ്ട് അകത്താണ് വിളക്ക് കത്തിക്കുന്നത്. വൈകുന്നേരം ആകുമ്പോൾ വെളിയിൽ വിളക്ക് കത്തിക്കും. ഇത് പൂജാമുറിയുടെ വാതിൽക്കലുള്ളൊരു സ്ഥലമാണ്, അവിടെയാണ് നമ്മളിപ്പോൾ വിളക്ക് കത്തിച്ച് വെച്ചിരിക്കുന്നത്. അങ്ങനെ കുറച്ച് സമയം പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് നേരെ അടുക്കളയിലേക്ക് കയറി. രാവിലെ കുട്ടികൾക്ക് സ്കൂളിൽ കൊണ്ടുപോകാനായിട്ട് ചോറ് റെഡിയാക്കണം. ഇന്ന് പക്ഷേ ക്ലാസ്സൊന്നുമില്ല, യൂത്ത് ഫെസ്റ്റിവലിൻ്റെ എന്തോ കാര്യങ്ങളൊക്കെ കാരണം പഠിത്തമൊന്നും ഉണ്ടാകില്ല. അതുകൊണ്ട് ബുക്കൊന്നും കൊണ്ടുചെല്ലണ്ട, പക്ഷേ സ്കൂളിൽ ചെല്ലണം. അപ്പോൾ അത് ഞാൻ ഓർത്ത് എന്നാൽ പിന്നെ ഇന്ന് പാത്രത്തിൽ ചോറ് കൊടുത്ത് വിടണ്ട, ഒരു പൊതിച്ചോറായിട്ട് ഇലയിൽ പൊതിഞ്ഞ് കൊടുത്ത് വിടാമെന്ന് വിചാരിച്ചു. അതിനായി രാവിലെ തന്നെ കുക്കറിൽ ചോറ് വെച്ചു. പിന്നെ കുറച്ച് ബീൻസ് ഇരിപ്പുണ്ടായിരുന്നു, അതെടുത്ത് തോരൻ വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഒരു ചമ്മന്തി ഉണ്ടാക്കണം, മുട്ട വറുക്കണം, മോര് കാച്ചിയതൊക്കെ ഇച്ചിരി ഇരിപ്പുണ്ട്, കുറച്ച് ബീഫും ഇരിപ്പുണ്ട്. അപ്പം അതെല്ലാം കൂടെ കൂട്ടി ഇന്നൊരു Pothichor ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് നിങ്ങളെയും കൂടി കാണിക്കാം എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന്. നമുക്കാദ്യം ഈ ബീൻസ് ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം.
സൂര്യോദയം സൂര്യോദയം.
ഞാൻ രാവിലെ റേഡിയോ ഒക്കെ ഓണാക്കിയിട്ടാണ് അടുക്കളയിൽ നിൽക്കുന്നത്. കാരണം ആ സമയത്ത് അങ്ങനെ എന്തെങ്കിലും ഇങ്ങനെ സംഭാഷണമോ പാട്ടൊക്കെ കേട്ടോണ്ടിരിക്കുമ്പോൾ നമ്മൾ അടുക്കളയിൽ ഒറ്റയ്ക്കാണെന്നുള്ളൊരു തോന്നലുണ്ടാകത്തില്ല. അപ്പോൾ നമുക്ക് നല്ല പോസിറ്റീവായിട്ട് നിന്ന് സന്തോഷത്തോടുകൂടി നിന്ന് പണിയൊക്കെ ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ ഈ വെളുപ്പിനെയൊക്കെ എണീക്കുമ്പോൾ എല്ലായിടവും ഭയങ്കര നിശബ്ദമാണല്ലോ. അപ്പോൾ നമുക്കൊരു വല്ലാത്തൊരു മൂഡാവും. റേഡിയോ നല്ലൊരു പോസിറ്റീവ് എനർജി അപ്പോൾ തരും നമുക്ക്.
ആ സമയത്ത് നമുക്ക് ചിലപ്പോൾ ബുദ്ധിമുട്ടുള്ളതോ പ്രയാസമുള്ളതോ അല്ലെങ്കിൽ എങ്ങനെ നമ്മൾ അതിജീവിക്കും എന്നുള്ളൊരു സംശയം തന്നതോ ഒക്കെ ആയിരിക്കും. എന്നാൽ പോലും കുറച്ചു നാൾ കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവും അതൊന്നും വെറുതെ ഉണ്ടായതല്ല, അതിനൊക്കെയും കാരണങ്ങളുണ്ടായിരുന്നു. അതിൽ നിന്ന് നമ്മൾ പലതും പഠിച്ചിട്ടുണ്ട്, പലതും മനസ്സിലാക്കിയിട്ടുണ്ട്, അത് മറ്റൊന്നിലേക്ക് നമ്മളെ നയിച്ചിട്ടുണ്ട്. എവിടെയും ഒന്നും അവസാനിപ്പിച്ചിട്ടില്ല. അതുകൊണ്ട് സംഭവിക്കുന്ന കാര്യങ്ങൾ നല്ലതിനാണെന്ന് വിശ്വസിക്കുക. ഇനി അങ്ങനെയല്ല എന്നുണ്ടെങ്കിൽ പോലും അത് മറ്റൊന്നിലേക്ക് നമ്മളെ നയിക്കാനുള്ളതാണ് എന്ന് വിശ്വസിക്കുക. എല്ലാവർക്കും ഒരു നല്ല ദിവസം ഏറ്റവും സ്നേഹത്തോടെ ആശംസിച്ചുകൊണ്ട് തുടങ്ങുകയാണേ സൂപ്പർ ഹിറ്റ്സ് റെഡ് എഫ് എമ്മിൽ സൂര്യയ്ക്കൊപ്പം സൂര്യോദയം. കേൾക്കൂ കേൾക്കൂ, കേട്ടുകൊണ്ടേയിരിക്കൂ.
എന്നെപ്പോലെ റേഡിയോ കേട്ടുകൊണ്ട് കുക്ക് ചെയ്യുന്ന സ്വഭാവം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ആ അപ്പോൾ നമ്മളിവിടെ ബീൻസൊക്കെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് സവോളയും പച്ചമുളകും കൂടെ എടുക്കണം. ഞാൻ കാന്താരിയാണ് എടുത്തിരിക്കുന്നത്. കാന്താരി ഇവിടെ ചേച്ചി എനിക്ക് തന്നതാണ്, അവരുടെ വീട്ടിലുണ്ടായിട്ട്. നല്ല പച്ച കാന്താരി. അപ്പോൾ കാന്താരി മുളകാണ്, പച്ചമുളക് ഉപയോഗിക്കുന്നില്ല, കാന്താരിയാണ് എടുത്തിരിക്കുന്നത്. ഞാൻ എപ്പോഴും ഇങ്ങനെ തോരനോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാൻ നേരത്ത് അരിഞ്ഞ് പകുതിയാകുമ്പോഴേ ചീനിച്ചട്ടി അടുപ്പായിട്ട് വയ്ക്കും. പിന്നെ എല്ലാം വളരെ പെട്ടെന്നാണ്. അത് ചൂടാകുന്ന സമയം കൊണ്ട് ഞാൻ ബാക്കിയും കൂടെ അരിഞ്ഞെടുക്കും. പിന്നെ അപ്പോഴേക്കും ചീനിച്ചട്ടി ചൂടായിട്ടുണ്ടാവും. ആ സമയത്ത് അതിലേക്ക് എണ്ണയൊഴിച്ച് കടുകിട്ട്, ഒരുപാട് മുളക് പൊടി കാര്യങ്ങളൊന്നും ഇതിനകത്ത് ചേർക്കുന്നില്ല. പച്ചമുളകും സോറി കാന്താരിയും സവോളയും മാത്രമേ ചേർക്കുന്നുള്ളൂ. പിന്നെ എന്നിട്ട് തേങ്ങ അല്പം ജീരകവും ചേർത്ത് മഞ്ഞൾപ്പൊടിയിട്ട് അരച്ച് ചേർക്കുന്നു. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കഴിയുമ്പോൾ നമ്മുടെ സിമ്പിളായിട്ടുള്ള തോരൻ ഇവിടെ റെഡിയാണ്. ഇവിടെ എനിക്ക് തേങ്ങ ചിരണ്ടണ പരിപാടിയില്ല. ഇങ്ങനെ കൊത്തിയെടുത്ത് നേരെ മിക്സിയിലേക്ക് ഇട്ടിട്ട് ഒന്ന് അടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അത് ശീലമായ പിന്നെ ഇവിടെ ചിരവ തേങ്ങ ചിരണ്ടാനായിട്ട് ഉപയോഗിക്കാറേ ഇല്ല. അതിൻ്റെ സൈഡിൽ ആ പിച്ചാത്തി വയ്ക്കുന്ന സ്ഥലമുണ്ടല്ലോ, അവിടെ വെച്ച് ബീഫ് അരിയാനോ അങ്ങനെ വല്ല കാര്യത്തിന് മാത്രമേ ചിരവ ഉപയോഗിക്കാറുള്ളൂ. മാത്രമല്ല തേങ്ങ ചിരണ്ടിയാൽ ചിരവ തുടയ്ക്കാൻ പോകണം, ചിരണ്ടുന്ന പാത്രം തുടയ്ക്കാൻ പോകണം, പിന്നെ അവിടെയെല്ലാം വീണാൽ അത് തുടയ്ക്കാൻ പോകണം. ഇതാകുമ്പം നേരെ മിക്സിയുടെ ജാറിലേക്ക് കുത്തിയിട്ട് ഒറ്റയടി അടിച്ചാൽ ഇത് അരപ്പ് നമുക്ക് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാം. തോരൻ ഇവിടെ റെഡിയായി കഴിഞ്ഞു. അപ്പോൾ ഇതാണ് നമ്മുടെ സിമ്പിളായിട്ടുള്ളൊരു ബീൻസ് തോരൻ. ഇനി നമുക്കൊരു ചമ്മന്തി ഉണ്ടാക്കിയെടുക്കാം. അതിനായിട്ട് മിക്സിയുടെ ജാറിലേക്ക് തേങ്ങ കൊത്തിയിട്ട് അതിലേക്ക് മുളക് പൊടി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു ചുവന്നുള്ളി, ആവശ്യത്തിന് ഉപ്പ്, കറിവേപ്പില, പുളി എന്നിവയെല്ലാം കൂടെ ചേർത്ത് ഒറ്റയടി അടിച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്വാദിഷ്ടമായ ചമ്മന്തി ഇവിടെ റെഡിയായിട്ടുണ്ട്. ഞാനിപ്പോൾ ഇവിടെ മുളക് പൊടിയാണ് ഈ ചമ്മന്തിക്ക് ചേർത്തത്. ചില സമയത്ത് ഞാൻ വറ്റൽമുളക് ചുട്ടും ചമ്മന്തി അരയ്ക്കാറുണ്ട്. അതിനുശേഷം മിക്സിയുടെ ജാറെല്ലാം കൈയോടെ കഴുകി മാറ്റി, അല്ലെങ്കിൽ എല്ലാം കൂടെ കൂടിക്കിടന്നാൽ ഞാൻ തന്നെ അവസാനം എല്ലാം കൂടി കഷ്ടപ്പെട്ട് കഴുകണ്ടേ. അതുകൊണ്ട് അപ്പം ഉള്ളത് അപ്പം കഴുകി മാറ്റി. ഇനിയൊരു മുട്ടയും കൂടെ വറുത്താൽ മതി. അത് പൊതി കെട്ടുന്നതിന് തൊട്ട് മുമ്പായിട്ട് വറുത്താൽ മതി. അതിനിടയ്ക്ക് ഇൻഡക്ഷൻ കുക്കറിൽ പാല് വെച്ചു ചായക്ക് വേണ്ടിയിട്ട്. ഞാനും മൂത്തയാളും മാത്രമേ ചായ കുടിക്കുകയുള്ളൂ, ഇളയാൾ ചായ കുടിക്കില്ല. അപ്പോൾ അവൾക്ക് ബൂസ്റ്റാക്കി എടുത്തു. ബാക്കിയിലേക്ക് തേയില ഇട്ട് ഞങ്ങൾ ചായ റെഡിയാക്കി.
ആ ചായ കുടിക്കുന്നൊരു അഞ്ച് മിനിറ്റ് ഒന്ന് പത്രം കാണണം. വിശദമായിട്ടൊന്നും വായിച്ചില്ലെങ്കിൽ ഓടിച്ച ആ ഹെഡ്ലൈനെങ്കിലും ഒന്ന് നോക്കിയിട്ടാണ് പിന്നെ പണിക്ക് കയറുന്നത്. ഇത് ഇന്നലത്തെ കുറച്ച് മോര് കാച്ചി തരുന്നതാണ്. അതോടെ നമുക്ക് പൊതി കെട്ടാനെടുക്കാം. ഇനി ഇപ്പോൾ നമുക്ക് ആ മുട്ടയൊന്ന് വറുത്തെടുക്കാം. മുട്ട വറുക്കാനായിട്ട് അതിലേക്ക് ചെറിയ ഉള്ളിയും കാന്താരിയും മാത്രമേ ചേർക്കുന്നുള്ളൂ. ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ടിട്ടാണ് നമ്മൾ മുട്ട വറുത്തെടുക്കുന്നത്. ഉള്ളിയും കാന്താരിയും ഇവിടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ട് അതോടെ ഇട്ട് ആവശ്യത്തിന് ഉപ്പും ചേർത്തിളക്കി സ്വാദിഷ്ടമായൊരു ഓംലെറ്റ് നമുക്ക് റെഡിയാക്കിയെടുക്കാം. കുട്ടികൾക്കാണെങ്കിലും ഒരുപാട് സാധനങ്ങൾ അതിനകത്ത് ചേർക്കുന്നത് ഇഷ്ടമില്ല. പക്ഷേ എൻ്റെ ഹസ്ബൻഡിനാണെങ്കിൽ തക്കാളി ഇതൊക്കെ ഒരുപാട് കാര്യങ്ങൾ അതിനകത്ത് ചേർക്കുന്നത് ഇഷ്ടമാണ്. പിന്നെ ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടി ചെറുതായിട്ട് ഇതിനകത്ത് അരിഞ്ഞ് ചേർത്തിട്ടുണ്ട്. മുട്ട വറുക്കുമ്പോൾ ഒരുപാട് അങ്ങ് കരിഞ്ഞു പോകുന്ന രീതിയിൽ വറുത്തെടുക്കരുത്. ചെറിയൊരു ബ്രൗൺ കളർ ആകുന്നവരെ മുട്ട വറുക്കാവുള്ളൂ. അതിനാണ് ടേസ്റ്റ്. ഒത്തിരി മൂക്കുന്തോറും അതിൻ്റെ ടേസ്റ്റ് ഇച്ചിരി കുറയും. അപ്പോൾ ഇവിടെ ഒരു ഫ്രൈ പാൻ വെച്ചിട്ടുണ്ട്. അത് നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ച് നമുക്ക് ഓംലെറ്റ് റെഡിയാക്കി എടുക്കാം. ഞാനിവിടെ ഇച്ചിരി കനത്തിലാണ് ഓംലെറ്റ് ഉണ്ടാക്കിയിരിക്കുന്നത്. കാരണം ഇത് കൊടുത്തു വിടാനുള്ളതല്ലേ. തീരെ നൈസായിട്ട് ഉണ്ടാക്കിയാൽ ഉച്ചയാകുമ്പോഴേക്ക് അതൊരു തീരെ അങ്ങ് ചുരുണ്ട് പോയ പോലെ ഇരിക്കും. അപ്പോൾ ഇച്ചിരി കനത്തിലാണ് ഇപ്പോൾ ഉണ്ടാക്കിയിരിക്കുന്നത്. എന്നിട്ട് ഈ മുട്ടയൊന്ന് മൂടി വെച്ച് വേവിക്കുവാണെങ്കിൽ കുറച്ചുകൂടെ നല്ല വീർത്ത് നല്ല പഫിയായിട്ട് വരും. അതുകൊണ്ട് മറിച്ചിട്ടിട്ട് നമുക്കൊന്നുകൂടെ മൂടി വെക്കാം. ഇത് ഇത്രയും തന്നെ മൂക്കണ്ട, ഇച്ചിരി മൂപ്പ് കൂടിപ്പോയി. എന്നാലും ഒരു ഇത് ഈ ഒരു കളറ് മതി മുട്ട വറുക്കാനായിട്ട്. അതാണ് എനിക്കിഷ്ടം. അങ്ങനെ നമുക്ക് പൊതി കെട്ടാനുള്ള കറികളെല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ആ കുക്കറിൻ്റെ ബെൽറ്റ് ഊരി മാറ്റിയിട്ട് കഞ്ഞി വാർക്കാനിടാം. കഞ്ഞി ഇവിടെ കറക്റ്റായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ പണിയെല്ലാം കഴിഞ്ഞ് അടുക്കളയൊക്കെ ഒതുക്കി ഇനി നമുക്ക് പോയൊരു വാഴയില വെട്ടിക്കൊണ്ട് വരാം. അങ്ങനെ മുറിച്ചുകൊണ്ട് വന്ന വാഴയില കഴുകി ഇനി അത് അടുപ്പത്ത് വെച്ചൊന്ന് വാട്ടിയെടുക്കാം. ഇങ്ങനെ വാട്ടിയെടുത്ത വാഴയിലയിൽ ഉപ്പും പച്ചവെളിച്ചെണ്ണയും തൂവി തടവിയെടുക്കാം. അങ്ങനെ നമ്മുടെ വാഴയില ഇവിടെ പൊതി കെട്ടാൻ റെഡിയായിട്ടുണ്ട്. ഇനി അതിലേക്ക് ചൂട് ചോറും കറികളും ഓരോന്നായി വെച്ച് കൊടുക്കാം. ഞാനിവിടെ കുറച്ച് ഏറെ ചോറ് എടുക്കുന്നുണ്ട്. ഇത്രയും ചോറൊന്നും കൊച്ച് കഴിക്കില്ല. പക്ഷേ അവർ കൂട്ടുകാരെല്ലാം കൂടി ഇരുന്ന് കഴിക്കുമ്പോൾ അവർക്കും കഴിക്കണം എന്ന് തോന്നിയാൽ എടുക്കാമല്ലോ. അപ്പോൾ അതിന് വേണ്ടി കുറച്ച് ഏറെ ചോറ് വയ്ക്കുന്നുണ്ട്.
നമ്മൾ കറികൾ ഓരോന്നായിട്ട് വെച്ചു. പിന്നെ ഇത് കുറച്ച് മാങ്ങാച്ചാറാണ്, അത് നമ്മൾ തന്നെ ഉണ്ടാക്കിയതാണ്. അതിനകത്ത് വേറെ ഒത്തിരി അച്ചാർ പൊടികളൊന്നും ചേർത്തിട്ടില്ല. മുളക് പൊടി, കായം, ഉപ്പ് അങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. പിന്നെ ഇത് കുറച്ച് ബീഫായിരുന്നു, അത് ഇന്നലത്തെയാണ്, ചൂടാക്കിയെടുത്തതാണ്. അപ്പോൾ അതും കൂടെ വെച്ച് പിന്നെ കുറച്ച് മോര് കാച്ചത് എടുക്കാമെന്ന് വെച്ചു. അപ്പോൾ മോര് കാച്ചത് സെപ്പറേറ്റ് വെക്കുന്നില്ല, ഒരു ചെറിയ പാത്രത്തിലാക്കി ഇതിൻ്റെ കൂടെ തന്നെ വെച്ച് പൊതിഞ്ഞെടുക്കുകയാണ് ചെയ്യുന്നത്. നല്ല കട്ടി മോരായിരുന്നു കിട്ടിയത്, ആവശ്യത്തിന് പുളിയൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് മോര് കാച്ചത് നല്ല അടിപൊളിയായിരുന്നു. ആ എന്നിട്ട് ഇതെല്ലാം കൂടെ പൊതിഞ്ഞെടുത്തോടുകൂടി നമ്മുടെ Pothichor ഇവിടെ റെഡിയായിട്ടുണ്ട്. പൊതി കെട്ടുമ്പോൾ എനിക്ക് ഏറ്റവും പേടിയുള്ള സമയമാണിത്. കാരണം ഇലയെങ്ങാനും പൊട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ഇത്രയും നേരം കഷ്ടപ്പെട്ടതൊക്കെ വെറുതെ ആവില്ലേ. ഏതായാലും ഇലയൊന്നും കീറാതെ തന്നെ പൊതി കെട്ടിയെടുക്കാൻ പറ്റി. അങ്ങനെ രണ്ടു പേർക്കുമുള്ള ചോറും വെള്ളമൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ വീഡിയോ. വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടതായിരുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഞെക്കി ഓളൂടെ കൊടുക്കുക. എങ്കിലേ ഞങ്ങളിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായിട്ട് കാണുന്നവരെ bye bye. Thanks for watching.